Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
Lok Sabha തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ട് യു ഡി എഫ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് വോട്ടർമാർക്ക് നന്ദി അർപ്പിച്ച് യു ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. വയനാട് മണ്ഡലത്തിലും സംസ്ഥാനത്തൊട്ടാകെയും യു ഡി എഫിന് ലഭിച്ച തിളക്കമാർന്ന വിജയത്തോടൊപ്പം ദേശീയ തലത്തിൽ സീറ്റ് വർദ്ധിപ്പിക്കാനായതും യു ഡി എഫ് പ്രവർത്തകരുടെ ആവേശം ഇരട്ടിക്കുന്നതായിരുന്നു. വണ്ടൂരിൽ രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യമർപ്പിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളെ പരിഹസിച്ചുമായിരുന്നു യു ഡി എഫിന്റെ പ്രകടനം.
വണ്ടൂർ ടൗണിൽ നടന്ന പ്രകടനത്തിന് കോൺഗ്രസ്, മുസ്ലിം ലീഗ് പാർട്ടികളുടെ പഞ്ചായത്ത് തല ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, Wandoor.
Real fruit power, real juices from Dabur.